ശശി തരൂരിനെ തെരഞ്ഞെടുത്തതിൽ രാഷ്ട്രീയം നോക്കേണ്ടതില്ല. ശശി തരൂരിന് പിന്തുണയുമായി ലീഗ്. ശശി തരൂരിനെ കേന്ദ്ര സർക്കാർ സർവകക്ഷി പ്രതിനിധി സംഘത്തിലേക്ക് തെരഞ്ഞെടുത്തതിൽ പ്രതികരണവുമായി മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും ദേശീയ ജനറൽ സെക്രട്ടറി PK കുഞ്ഞാലിക്കുട്ടിയും. കേന്ദ്ര സർക്കാർ ഇന്ത്യയുടെ നിലപാട് വിദേശ രാജ്യങ്ങളിൽ വിശദീകരിക്കാൻ എംപിമാരെ തെരഞ്ഞെടുത്തതിൽ രാഷ്ട്രീയം നോക്കേണ്ടതില്ലെന്നും ഇന്ത്യയുടെ നിലപാടിനൊപ്പം നിൽക്കുക എന്നതാണ് ഇപ്പോൾ ചെയ്യേണ്ടതെന്നും സാദിഖ് അലി തങ്ങൾ പറഞ്ഞു. ശശി തരൂരിന്റെ പ്രശ്നം കോൺഗ്രസിലെ ആഭ്യന്തര വിഷയമാണെന്നും അതിൽ ഇടപെടാനില്ല എന്നുമാണ് PK Kunhalikutty പറഞ്ഞത്. ശശി തരൂർ നടത്തുന്ന കാര്യങ്ങൾ കോൺഗ്രസ് അംഗീകരിച്ചിട്ടുണ്ടെന്നും തരൂരിന്റെ പരാമർശങ്ങളിൽ കോൺഗ്രസ് നിലപാട് പറഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിനിടയിലും സർക്കാർ രാഷ്ട്രീയം കളിക്കുകയാണെന്ന് കോൺഗ്രസിന്റെ ആരോപണം. പ്രധാനമന്ത്രിയുടെയും BJPയുടെയും തലത്തിലേക്ക് കോൺഗ്രസ് താഴില്ലെന്നും കോൺഗ്രസിന്റെ 5 നേതാക്കളും സംഘത്തിന്റെ ഭാഗമാകുമെന്നും ജയറാം രമേശ് വ്യക്തമാക്കി. അതേസമയം സർവകക്ഷി പ്രതിനിധി സംഘത്തിൽ കേന്ദ്ര സർക്കാർ ശശി തരൂർ എംപിയുടെ പേരുൾപ്പെടുത്തിയതിൽ പ്രതികരണവുമായി മുതിർന്ന കോൺഗ്രസ് നേതാവ് PJ Kurian രംഗത്തെത്തി. ശശി തരൂരിനെ സർവകക്ഷി പ്രതിനിധി സംഘത്തിൽ ഉൾപ്പെടുത്തിയത് BJPയുടെ രാഷ്ട്രീയ തന്ത്രമാണെന്ന് PJ Kurian പറഞ്ഞു. ശശി തരൂർ MP ആയതുകൊണ്ടാണ് പ്രതിനിധി സംഘത്തിലേക്ക് കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുത്തതെന്നും പാർട്ടിയുടെ അനുവാദം വാങ്ങാതിരുന്നത് തരൂരിന്റെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചയാണെന്നും PJ Kurian പറഞ്ഞു. തരൂർ കോൺഗ്രസിനോട് അനുവാദം ചോദിക്കാതിരുന്നതിന് മോദിയെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ലെന്നും പ്രഗത്ഭനായ ഒരാളെ സർവകക്ഷി പ്രതിനിധി സംഘത്തിൽ ഉൾപ്പെടുത്തുക മാത്രമാണ് കേന്ദ്ര സർക്കാർ ചെയ്തതെന്നും PJ Kurian പറഞ്ഞു.